ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീടിന്റെ പ്രശ്നത്തിൽ ആ കുടുംബത്തിലൊരു വഴക്കുണ്ടാകുകയാണ്. അപ്പോഴാണ് നമ്മുടെ രവി ചന്ദ്രയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുന്നത്. കാരണം ആ ഒരു ആധാരം പണയം വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും തന്റെ വീടാണ്, തന്റെ അച്ഛൻ തന്ന വീടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര വലിയൊരു രീതിയിൽ അവിടെ സംസാരിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ രവിയാണെങ്കിൽ ആകെ സങ്കടം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലായി പോവുകയാണ്. അങ്ങനെ രവിയാണെങ്കിൽ മക്കളെ എല്ലാവരെയും പിരിച്ചുവിടുകയാണ്. നിങ്ങൾ നിങ്ങളെ ജോലി നോക്കി പോകാൻ നോക്ക്, ചില ചില എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴേക്ക് രവിയും മിണ്ടാതെ പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര വന്നിട്ട്, രവിയേട്ടാ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല രവിയേട്ടാ, ഇങ്ങനെ കടങ്ങളെല്ലാം മേടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവില്ലേ, പിന്നെ കടത്തിൽ മുങ്ങി നമുക്ക് ജീവിക്കേണ്ടി വരും, അതുകൊണ്ടാണ് രവിയേട്ടാ. വേണ്ട ചന്ദ്രേ, നീ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും നാൾ ഞാൻ വിചാരിച്ചിരുന്നത് ഇതെന്റെയും കൂടി വീടെന്നാണ്. ഇവിടെ എന്ത് കാര്യവും തീരുമാനിക്കാനുള്ള അവകാശം എനിക്കും ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നീ അവിടെ സ്വാർത്ഥത കാണിച്ചു ചന്ദ്രേ, എനിക്ക് മനസ്സിലായി, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. ഞാൻ ചിന്തിക്കണമായിരുന്നു, ഞാനിവിടെ ഒരു അന്യനെ പോലെയാണ്, മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഞാൻ ജീവിക്കേണ്ടി വരും എന്നൊക്കെ ഞാൻ വിചാരിക്കണമായിരുന്നു. പക്ഷേ ഞാനൊന്നും വിചാരിച്ചില്ല ചന്ദ്രേ, എനിക്കറിയാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നീ എന്തൊക്കെ തടസ്സം വെച്ചാലും എൻ്റെ സച്ചിക്കും രേവതിക്കും വേണ്ടി ഞാൻ റൂം കെട്ടിയിരിക്കും. അതിനൊന്നും നിന്റെ സഹായത്തിന്റെ ആവശ്യം എനിക്കില്ല ചന്ദ്രേ. അതെങ്ങനെ കെട്ടണം, ഏത് രീതിയിൽ കെട്ടണം എന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം എന്നും പറഞ്ഞുകൊണ്ട് രവി അവിടുന്ന് പോവാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ആകെ ചമ്മി നാറിയൊരവസ്ഥയിലായി പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ വർഷയാണെങ്കിൽ ആകെ കാലി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കമായി നടക്കുകയാണ്. ശ്രീകാന്ത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഓരോ ദിവസം കഴിയും തോറും വഴക്ക് കൂടി കൂടി വരികയാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? അല്ല, ഞാൻ വിചാരിച്ചിരുന്നതേ ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ സച്ചിയേട്ടൻ എന്നാണ്. പക്ഷെ അല്ല, സച്ചിയേട്ടനല്ല ഇവിടുത്തെ പ്രശ്നക്കാരൻ, നിങ്ങളുടെ അമ്മ തന്നെയാണ് ഇവിടുത്തെ പ്രശ്നക്കാരൻ. ആ രേവതി ചേച്ചിയെ എന്തെല്ലാമാണ് നിങ്ങളുടെ അമ്മ പറഞ്ഞു കൂട്ടുന്നത്? നിങ്ങളുടെ അമ്മക്ക് വേറെ ഒരു പണിയില്ലേ? അത് പിന്നെ വർഷേ, രേവതി ചേച്ചിയെ അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്ന് വിചാരിച്ച് എന്ത് തോന്നിയ ദിവസം പറയാന്നാണോ? അങ്ങനെ നടക്കാനായിട്ട് പോകുന്നില്ല. രേവതി ചേച്ചി അങ്ങനെ ഒരു തെറ്റും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. പിന്നെ രേവതി ചേച്ചിയെ പറയുന്നത് പോലെ നിങ്ങളുടെ അമ്മ എന്നെയാണ് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ ചുണ്ടത്ത് ഞാൻ സ്റ്റാപ്ലെയർ ഒട്ടിച്ച് വെച്ചാനായിരുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് വർഷേ, പിന്നെ അല്ലാതെ പിന്നെ ഞാൻ എന്താ പറയണത്? വർഷേ, നിന്നെ ഒന്നും പറയില്ല, നീ കാശുള്ള വീട്ടിലെ കുട്ടിയല്ലേ, അതുകൊണ്ട് നിന്നെ അമ്മയൊന്നും പറയാനായിട്ട് പോകുന്നില്ല. പറഞ്ഞു നോക്കട്ടെ, അപ്പ അറിയും എൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന്. നിങ്ങളുടെ അമ്മയുടെ വേഷം കെട്ടൊന്നും എൻ്റെ അടുത്ത് നടക്കാനായിട്ട് പോകുന്നില്ല. എന്തൊക്കെയാ അവര് പറഞ്ഞു വിടുന്നത്? നിങ്ങളുടെ അമ്മയെ കാണുമ്പോൾ തന്നെ ഇപ്പൊ എനിക്ക് കലി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നിൽക്കുന്നത്. എത്ര സന്തോഷത്തോടെ ഈ കുടുംബം പോകുന്നത്, അതിൻ്റെ ഇടയിൽ കയറി നിങ്ങളുടെ അമ്മ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക.
അപ്പൊ ശ്രീകാന്ത് എന്ത് സംസാരിക്കാം, ശ്രീകാന്തിനുമാണെങ്കിൽ വർഷ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ശ്രീകാന്തിനും മനസ്സിലാകുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഹിമയാണ്. അപ്പൊ മഹിമയാണെങ്കിൽ ഇനി അടുത്ത കുത്തിത്തിരിപ്പ് എന്തുണ്ടാക്കാം എന്ന് ചിന്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ആ സമയത്താണ് മധു അങ്ങോട്ട് വരുന്നത്. അപ്പൊ മധു ചോദിക്കുകയാണ്, ഇതെന്താ മഹിമ, നീ എന്തെങ്കിലും ആലോചിച്ച് നിൽക്കുന്നത്? അല്ല മധുവേട്ടാ, ഞാനേ ഒരു കാര്യം ആലോചിക്കുകയായിരുന്നു. അല്ല, എനിക്ക് ഒരു 7 ലക്ഷം രൂപ വേണം. 7 ലക്ഷം രൂപയോ? ആർക്ക് കൊടുക്കാൻ? ആ ആ വർഷ താമസിക്കുന്ന വീട്ടിൽ കൊണ്ടേ കൊടുക്കാനാണ്. ഓ, അപ്പൊ അവര് നിന്നോട് പൈസ കടം ചോദിച്ചല്ലേ? എനിക്കറിയായിരുന്നു ഏതെങ്കിലും സമയത്ത് നമ്മളോട് അവര് പൈസ കടം ചോദിക്കുമെന്ന്. ആ, എനിക്ക് മനസ്സിലായി. ഏയ്, എന്നോട് കടമൊന്നും ചോദിച്ചിട്ടില്ല. ഞാൻ പിന്നെന്തിനാ നീ അങ്ങോട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്? അല്ല, അവരെ ഒരു റൂം മേളില് കെട്ടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 7 ലക്ഷം രൂപ വേണ്ടി വരും. എന്നോട് വർഷയാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എന്നാലും വർഷ എന്നോട് പൈസ ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പോ 7 ലക്ഷം രൂപയൊന്നും അവരുടെ കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പോ നമ്മളായിട്ട് അങ്ങോട്ട് ചെന്ന് ഈ 7 ലക്ഷം രൂപ കൊടുക്കും. അങ്ങനെ അത് കൊടുക്കാൻ നേരത്ത് ഈ ആർത്തിപ്പണ്ടാരായ ചന്ദ്രയില്ലേ, ചന്ദ്ര ആ പൈസ ഏറ്റുമേടിക്കാനായിട്ട് ഒരുങ്ങും. ആ സമയത്ത് അവിടെ സച്ചി പ്രശ്നം ഉണ്ടാക്കും. സച്ചി പ്രശ്നം ഉണ്ടാക്കുമ്പോൾ എന്ത് സംഭവിക്കും? രവി എന്ന് പറഞ്ഞ ആളും പൈസ മേടിക്കാനായിട്ട് തയ്യാറാവില്ല. അങ്ങനെ അവിടെ കൂട്ട ബഹളവും അടി പിടി അങ്ങനെ കുറെ ഉണ്ടാവും. ആ തക്കം നോക്കി വർഷയെയും ശ്രീകാന്തിനെയും ഞാൻ അവിടെ നിന്ന് ഇറക്കി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കും. അതാണ് എൻ്റെ ഉദ്ദേശം. ഹാ മഹിമേ, നിന്റെ ഐഡിയകളെല്ലാം കൊള്ളാം. പക്ഷേ ഇങ്ങനെ പല പ്രാവശ്യം പല കാര്യങ്ങളും നമ്മൾ ചെയ്തു നോക്കിയിട്ടുണ്ട്. ലാസ്റ്റ് അവസാനം എല്ലാം ചീറ്റി പോവുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പോ നോക്കിയും കണ്ട് ചെയ്യണം. ഇല്ല മധുവേട്ടാ, ഈ പ്രാവശ്യം അങ്ങനെയല്ല. മധുവേട്ടൻ കണ്ടോ, ഞാൻ അവരെയും വിളിച്ചോണ്ടേ വരുവുള്ളൂ. എനിക്കേതായാലും ചെക്ക് താ എന്നിങ്ങനെ പറയാ. ശരി, ഞാൻ ചെക്ക് തരാം. ആ ശരി മധുവേട്ടാ. അങ്ങനെ ഒരു 7 ലക്ഷത്തിന്റെ ചെക്ക് നമ്മുടെ മഹിമയുടെ കയ്യിൽ കൊടുക്കുക. അങ്ങനെ മഹിമ നേരെ ചന്ദ്രോദയത്തിലേക്ക് വരിക. സമയത്ത് ഈ മഹിമയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര വെപ്രാളാണല്ലോ. അയ്യോ, ഇത് ആരാ വന്നിരിക്കുന്നു, മഹിമയോ? വാ വാ വാ, കേറി വാ. അങ്ങനെ വർഷയും വരികയാണ് അമ്മയെ സ്വീകരിക്കാൻ വേണ്ടി. ഇങ്ങനെ ഹാളിലിരിക്കാം. അപ്പോ വർഷേ, നിനക്ക് എന്താ മോളെ മുഖത്ത് ഭയങ്കര ക്ഷീണമുണ്ടല്ലോ? അത് പിന്നെ അമ്മേ, 2 ദിവസം അടുപ്പിച്ച് സീരിയൽ വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ എനിക്ക് വല്ലാത്തൊരു ക്ഷീണം. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഈ കാര്യങ്ങൾക്കൊന്നും പോകണ്ട എന്ന്. എന്ത് ചെയ്യാനാണ് അല്ലേ മോളെ? ഹാ, നോക്കിയും കണ്ടും അല്ലല്ലോ ഓരോ ബന്ധത്തിൽ ചെന്ന് ചാടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വർഷക്കത്തിരി ഇഷ്ടപ്പെട്ടില്ല. അമ്മ ആരെ ഉദ്ദേശിച്ചാണെന്ന് വർഷന് ശരിക്കും മനസ്സിലായി. അങ്ങനെ ഞാനിവിടെ ഒരു കാര്യം അവതരിപ്പിക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ ദേ വരുന്നു രവി. ആ, ഇതാരാ വന്നിരിക്കുന്നത്? മഹിമയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ, നല്ല വിശേഷങ്ങൾ എന്നും പറയുക. ആ, അവിടെ ഇരിക്കുക, എണീക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയാണ്. അല്ല, നിങ്ങളപ്പോ ഒരു റൂമും കൂടി കെട്ടാന്ന് തീരുമാനിച്ചല്ലേ? ആ, അതെ അതെ, അത് വേണമല്ലോ, കാരണം അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ ഒരുപാട് നാളായി പ്ലാൻ ചെയ്യുന്നു. ആ, അത് ഏതായാലും നന്നായി. ഏതായാലും വർഷ എന്നോട് പറഞ്ഞായിരുന്നേ ഈ കാര്യത്തെക്കുറിച്ച്, അതുകൊണ്ട് നിങ്ങളൊന്ന് സഹായിക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ ഞാൻ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ മഹിമയാണെങ്കിൽ 7 ലക്ഷം രൂപയുടെ ചെക്ക് കയ്യിലേക്ക് എടുത്തിട്ട് നിങ്ങളിത് സ്വീകരിക്കണം, ഞാൻ പുറത്തത്തെ ആളൊന്നുമല്ലല്ലോ, ഈ വീട്ടിൽ അംഗം തന്നെയല്ലേ, അതുകൊണ്ട് ഇത് 7 ലക്ഷം രൂപയുടെ ചെക്കാണ്, നിങ്ങളിത് സ്വീകരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര അവിടെ നിന്ന് ചാടി എണീറ്റ് സന്തോഷത്തോടെ സ്വീകരിക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും രവി കണ്ണും മിഴിച്ച് ചന്ദ്രയൊന്ന് നോക്കുക. അപ്പൊ ആ ഒരു നോട്ടത്തിൽ തന്നെ ദഹിച്ചു പോവുകയാണ് ചന്ദ്ര. അപ്പോ ചന്ദ്ര അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ആ ഒരു രംഗം കണ്ടുകൊണ്ട് വരികയായിരുന്നു സുധിയും ശ്രുതിയും. ഈ ഒരു രംഗം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. അപ്പൊ ദേ വരുന്നു നമ്മുടെ സച്ചിയും. അപ്പൊ ചന്ദ്ര പറയണ ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലോ, അതൊന്നും സാരമില്ല, ഇത് എൻ്റെ ഒരു സന്തോഷത്തിനല്ലേ, മേടിക്ക് ചന്ദ്രേ. അപ്പോ സച്ചി കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഇതെന്താ ഇത്, ആഹാ VIP-കളൊക്കെ വന്നിട്ടുണ്ടല്ലോ, കയ്യിലെന്താ ഒരു ബില്ല് എന്ന് ചോദിക്കുക. എടാ അത് ബില്ലൊന്നും അല്ല, മഹിമ ഇവിടെ റൂം കെട്ടാൻ വേണ്ടി 7 ലക്ഷം രൂപ തന്നതാണ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കാകെ കാലി വരികയാണ്. 7 ലക്ഷം രൂപയുടെ ചെക്കോ? അതിന് നിങ്ങളോട് ആരാണ് പൈസ ചോദിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആരാണ് നിങ്ങളോട് പൈസ ചോദിച്ചതെന്ന്? ശ്രീകാന്തേ, നീ പൈസ ചോദിച്ചായിരുന്നോ ഇവരോട് എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല ഏട്ടാ എന്ന് പറയുക. കണ്ടോ, പൈസ ചോദിച്ചിട്ടില്ല, പിന്നെ നിങ്ങളോട് ആര് പറഞ്ഞു പൈസയും കൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വർഷയാണെങ്കിൽ ഞാൻ ആ അമ്മയോട് വീട് കിട്ടുന്ന കാര്യം പറഞ്ഞത് അത്രേ ഉള്ളൂ, ഇവിടെ ആരും പൈസ ചോദിച്ചിട്ടില്ല, പിന്നെ എന്തിനു വേണ്ടി നിങ്ങൾ ഈ പൈസയായിട്ട് വന്നു, അത് മാത്രമാണ് എനിക്കിപ്പോ അറിയേണ്ടത് എന്ന് ചോദിക്കുക. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ആകെ കാലി വരികയാണ്. നീ ആരുടെ ഇതൊക്കെ പറയാനായിട്ട്, നീ അവിടെ മിണ്ടാതിരുന്നാ മതി. അവിടെ ഇവിടെ ഒരു സഹായത്തിന് വേണ്ടി മഹിമ വന്നിരിക്കുകയാണ് 7 ലക്ഷം രൂപയും കൊണ്ട്. അപ്പൊ അവര് വേണ്ടെന്ന് പറയുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്ക് റൂമൊക്കെ വേണമല്ലോ, പിന്നെ എന്താ കിടന്നിങ്ങനെ തിളയ്ക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ ചന്ദ്രേ നിർത്ത് ചന്ദ്രേ, കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സച്ചി എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് ഞാൻ അവരോട് പറയാനിരിക്കുമായിരുന്നു. ഏതായാലും സച്ചി പറഞ്ഞു, രവിയേട്ട അങ്ങനെയല്ലല്ലോ, ചന്ദ്രയെ നിർത്തിക്കോളണം. ദേ പക്ഷേ രവിയേട്ടാ ഒരു കാര്യമുണ്ട് രവിയേട്ടാ, രവിയേട്ടന് എൻ്റെ അച്ഛൻ ഈ വീട് തന്നു കഴിഞ്ഞപ്പോഴേക്കും രവിയേട്ടൻ അത് വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ചന്ദ്രേ, ഈ വീട് എനിക്ക് മാത്രമല്ല നിന്റെ അച്ഛൻ തന്നത്, നമ്മൾക്ക് രണ്ടുപേർക്കും കൂടിയാ തന്നത്. ആ കാര്യം നീ മറക്കാൻ നിൽക്കരുത് ചന്ദ്രേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയാണ് രവി. അപ്പോ സുധി അതിൽ കയറി ഇടപെടുകയാണ്. അപ്പൊ സുധി ആണെങ്കിൽ ഇവനെ കൊണ്ട് വരാത്ത മേടാണ്, എടാ നീ എന്തിനാടാ പൈസ വേണ്ടെന്ന് പറയുന്നത്, അതിൽ നിനക്കെന്താടാ ഈ ഒരു ഇത് ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവിടത്തെ അച്ഛൻ അമ്മയ്ക്കും അച്ഛനും വേണ്ടി പൈസ കൊടുത്തു, വീട് വെച്ച് കൊടുത്തു. അതേപോലെ വർഷയുടെ അമ്മ വർഷക്ക് കൊടുക്കട്ടെ പൈസ. ആ പൈസ കൊണ്ട് അവർ വീട് വെക്കേ റൂം വെക്കേ മാറേ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ കണ്ടോ ഇവന്റെ മനസ്സിലിരിപ്പ് പുറത്തു വരുന്നത് കണ്ടോ. അപ്പൊ വർഷയും ശ്രീകാന്ത് ഇവിടുന്ന് പോണം അല്ലേ എന്ന് ചന്ദ്ര ചോദിക്കാണ്. അപ്പോഴേക്കും നമ്മുടെ ഈ രേവതി വന്നിട്ട് പറയണ, അമ്മയെ ആവശ്യമില്ലാതെ സംസാരിക്കരുത്, സച്ചേട്ടൻ അങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ചൊന്നല്ല പറഞ്ഞിരിക്കുന്നത്. ദേ ഇവിടെ വർഷയുടെ അമ്മയുടെ പൈസ വേണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിലും അതിന്റെ കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയണ, ചേച്ചി അമ്മ തന്നതൊരു സഹായത്തിന് വേണ്ടിയല്ലേ, ഏതായാലും അങ്കിൾ കടം മേടിക്കാനിരിക്കുമായിരുന്നില്ലേ, അപ്പൊ പിന്നെ ഈ കുടുംബത്തിൽ നിന്ന് പൈസ തന്നു വിചാരിച്ച എന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് വേണ്ട വർഷേ, അത് ശരിയാവില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ, അത് നിങ്ങൾക്ക് മേടിക്കാം, പക്ഷേ ഈ കുടുംബത്തിൽ ഇത്രയും പേരുള്ളല്ലേ, അപ്പൊ അത് ശരിയാവില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ രേവതി നിർത്ത് രേവതി, നീ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്കിവിടെ പറയാനുള്ള റൂൾസ് ഇല്ല എന്നൊക്കെ പറയാ. അപ്പോ എടുത്ത വായിക്കും ശ്രുതി പറയണത് കണ്ടോ, അപ്പൊ ഇവന്റെ മനസ്സിലിരിപ്പ് ഇത് തന്നെയാണ്, അപ്പൊ ഞങ്ങളെല്ലാവരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി താമസിക്കണോ അല്ലേ? ദേ സുധി, നീ അനാവശ്യം പറയരുത്, ഞാനങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല, ഞാനങ്ങനെ ആരോടും മാറാനും പറഞ്ഞിട്ടുമില്ല. എനിക്കറിയാടാ അറിയാടാ, ഞാനും ശ്രുതിയും അതേപോലെ തന്നെ വർഷയും ശ്രീകാന്തൊക്കെ ഇവിടെ നിന്ന് മാറി താമസിക്കണം, എന്നിട്ട് നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് ഇവിടെ സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കണം, അതാണ് നിന്റെ മനസ്സിലിരിപ്പെന്ന് എനിക്കിപ്പം മനസ്സിലായടാ. ഹാ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പുറത്താക്കാനായിട്ട് നോക്കുന്നതാടാ എന്നൊക്കെ ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ആകെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, ആകെ ചങ്ക് തകർന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദേ സുധി വേണ്ട സുധി എന്നും പറഞ്ഞുകൊണ്ട് കൈ ഇങ്ങനെ ചൂണ്ടി സംസാരിക്കണം. എടാ എന്തിനാടാ നീ എന്തിനാ എൻ്റെ മെക്കിട്ട് കയറുന്നത്? നിന്റെ മനസ്സിലിരിപ്പല്ലേ ഇപ്പൊ പുറത്തു വന്നത്? നിനക്ക് എടാ നിനക്ക് താമസിക്കണമെങ്കിൽ നീ നിന്റെ ഭാര്യയെ ഇറക്കിക്കൊണ്ട് പോടാ, ചെല്ലടാ, അല്ലാതെ ഞങ്ങളിവിടെ നിന്ന് ഇറക്കി വിടാനല്ല നോക്കേണ്ടത്. അല്ലെങ്കിലും നീ എന്തിനാടാ മറ്റുള്ള കാര്യത്തിൽ ഇടപെടുന്നത്? അല്ല നീ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഞങ്ങൾ അനുസരിക്കണോന്നാണാ? എടാ മറ്റാർക്കും വോയിസ് ഇല്ലെന്നാണോടാ നീ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കണം. ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും നീയാണ് അന്വേഷിക്കുന്നത്. ഇവിടെ ബാക്കി ചിലവരുണ്ട്, അവർക്കും കൂടി പറയാം ഇതിന് അഭിപ്രായങ്ങൾ, അല്ലാതെ നിന്റെ അഭിപ്രായം കേട്ട് മാത്രം ജീവിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ലടാ എന്നൊക്കെ പറയണേ. എടാ സുധി, നീ എന്നോട് ഇങ്ങനെ തന്നെ പറയണം, ഞാൻ സ്വാർത്ഥതനാണല്ലേ? എടാ അച്ഛന്റെ 50 ലക്ഷം രൂപയും അടിച്ചു മാറ്റിക്കൊണ്ട് പോയി നീ നിന്റെ സുഖം തേടി, അതേപോലെ തന്നെ എല്ലാം നിന്റെ താല്പര്യം, നിനക്ക് എല്ലാം കിട്ടണം, അതുമാത്രമാണ് നിന്റെ ആഗ്രഹം, അപ്പോ ഞാൻ സ്വാർത്ഥനായല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങി. അപ്പോഴേക്കും സുധി വീണ്ടും കുറേ കാര്യങ്ങളെല്ലാം എടുത്തിടുകയാണ്. എടാ എനിക്കറിയാടാ നിന്റെ മനസ്സിലിരിപ്പൊക്കെ എന്താണെന്നറിയാം, ഞാൻ നിനക്ക് എല്ലാവരെയും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണം, എന്നിട്ട് സന്തോഷത്തോടെ സുഖത്തോടെ നീ നിനക്ക് നിന്റെ കെട്ടിയോളായിട്ട് നിനക്ക് ജീവിക്കണം, ഞങ്ങളെല്ലാവരും പുറത്തു പോകണം, അതുകൊണ്ടല്ലേടാ നീ ഇങ്ങനെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി ആണെങ്കിൽ സുധിയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിച്ചിട്ട് എന്താടാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് പടാ പടാ പടാന്നും പറഞ്ഞ് അടിക്കുകയാണ്. ഈ ഒരു അടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടി ഓടി വരികയാണ്. നമ്മുടെ രവിക്ക് ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ മഹിമ ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും സുധിയെ വീണ്ടും വന്നിങ്ങനെ അടിക്കാൻ വന്നപ്പോഴേക്കും രവിയാണെങ്കിൽ നിർത്തടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരികയാണ്. എടാ സച്ചി, നീ എന്റെ മുന്നിൽ വെച്ച് അടിക്കാനായല്ലേ? അച്ഛാ അച്ഛാ അവൻ പറയുന്നത് കേട്ടില്ല അച്ഛാ. നീ മിണ്ടാതിരിക്കുക സച്ചി, എന്റെ മുന്നിൽ മാത്രം വഴക്കിടാൻ മാത്രം നിങ്ങളായല്ലേ? അച്ഛാ ഇപ്പൊ അവരുടെ ഇത് മനസ്സിലായില്ലേ? അവർ ഈ വഴക്കുണ്ടാക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം ചെക്കായിട്ട് വന്നതാണ് അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഹിമ അവിടെ നിന്ന് എണീറ്റ് വന്നിട്ട്, ഷോ ഞാൻ വന്നത് വളരെയേറെ തെറ്റായിപ്പോയി, എന്റെ കുടുംബമല്ലേ, ഞാൻ സഹായിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പൈസ തരാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഞാൻ വന്നത് വളരെയേറെ തെറ്റായിപ്പോയി, ഞാൻ വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മനസ്സിലിരിപ്പൊക്കെ അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ കൂടുതൽ പറയാൻ നിൽക്കണ്ട, നിങ്ങൾ എന്താണ് ഏതാന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ വർഷയാണെങ്കിൽ എന്തേത് എന്റെ അമ്മ ഒരു സഹായം ചെയ്യാൻ വരുന്നതാണോ ഇത്ര വലിയ പ്രശ്നം? അപ്പോൾ നമ്മുടെ മഹിമ പറയുകയാണ്, വർഷയും ഞാനൊക്കെ ഇവിടെ അന്യനാണെന്ന് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഇത് കേട്ട് രേവതിയാണെങ്കിൽ ആൻറ്റി ഒരിക്കലും അങ്ങനെ പറയാൻ നിൽക്കരുത്, കാരണം എന്താ വർഷയെ ഞാൻ എന്റെ സ്വന്തം അനിയത്തിയെ പോലെയാണ് കണ്ടിരിക്കുന്നത്, അവളെ ഒരു അന്യയായിട്ട് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഞങ്ങളോട് ഇങ്ങനെയൊന്നും പറയരുത് ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ വരാൻ പാടില്ലായിരുന്നു, എനിക്ക് മനസ്സിലായി കാര്യങ്ങളെല്ലാം, ഏതായാലും ഇനി ഞാൻ വരില്ല, നിങ്ങളുടെ ഇടയിൽ ഇത്രയും പ്രശ്നം ഉണ്ടായല്ലോ. ഏതായാലും വർഷയും ശ്രീകാന്തും വളരെയേറെ ബുദ്ധിമുട്ടിയാണ് ഇവിടെ കഴിയുന്നതെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് വീണ്ടും കലി സഹിക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.